Crickie Malayalam two point യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗെയ്സ്, നമ്മൾ ഈ ഒരു ചാനലിൽ കുറച്ച് ദിവസങ്ങളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, ഏതായാലും നാളെ മുതൽ ടി ട്വൻ്റി പൂരം ആരംഭിക്കുകയാണല്ലോ. നമുക്കിനി അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്ത് പോവാം. ഏതായാലും നാളെ ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ടി ട്വൻ്റി സീരീസിലെ ആദ്യ പോരാട്ടം രാത്രി ഏഴ് മണിക്ക് കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ വെച്ച് നടക്കാൻ പോകുന്നു. സൂര്യകുമാർ യാദവിന് കീഴിൽ ശക്തമായിട്ടുള്ള ടീമും കൊണ്ട് തന്നെയാണ് ഇന്ത്യൻ ടീം വരുന്നതെങ്കിൽ ജോസ് ബട്ട്ലറുടെ ഇംഗ്ലണ്ടും ഒട്ടും മോശക്കാരല്ല. യെസ്, മുഹമ്മദ് ഷമി പതിനാല് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്തുന്നു എന്നുള്ള വലിയൊരു സവിശേഷത കൂടി ഈ ഒരു സീരീസിനുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രവുമല്ല, മുഹമ്മദ് ഷമി ചാമ്പ്യൻസ് ട്രോഫിയുടെ സ്ക്വാഡിലുമുണ്ടല്ലോ. തീർച്ചയായിട്ടും ഈ ഒരു ടി ട്വന്റി സീരീസിനോട് കൂടെ ശക്തമായിട്ടുള്ള തിരിച്ചുവരവ് ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ അദ്ദേഹത്തിന് വീണ്ടും നടത്താൻ സാധിക്കട്ടെ എന്ന് മാത്രം നമുക്കും ആഗ്രഹിക്കാം. ഏതായാലും അവസാനമായി കളിച്ച രണ്ട് ടി ട്വന്റി പരമ്പരകളിലും ബംഗ്ലാദേശ്, സൗത്ത് ആഫ്രിക്ക എന്നീ ടീമുകളെയൊക്കെ കെട്ടുകെട്ടിക്കാൻ ടീം ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. അതേ ആവർത്തനം തന്നെയാണ് ഇംഗ്ലണ്ടിനെതിരെയും ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും നാളത്തെ ഇന്ത്യ വേഴ്സസ് ഇംഗ്ലണ്ട് തമ്മിലുള്ള ആദ്യ ടി ട്വന്റി ഐക്കുള്ള ഇന്ത്യയുടെ ഒരു പ്രോബബിൾ ഇലവൻ, സാധ്യത ഇലവൻ എങ്ങനെയായിരിക്കും? ജസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കാം. തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഓപ്പണിംഗ് ജോഡികൾ ആരൊക്കെയാവുമെന്നുള്ള കാര്യത്തിൽ ആർക്കും തന്നെ സംശയങ്ങളൊന്നും ഉണ്ടാവില്ല. യെസ്, സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയും ചേർന്നുകൊണ്ട് തന്നെ ടീം ഇന്ത്യക്ക് വേണ്ടി ഓപ്പണിംഗിൽ ഇറങ്ങും. അത് തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. കാരണം ഓൾറെഡി ക്ലിക്കായിട്ടുള്ള ഒരു ഓപ്പണിംഗ് ജോഡി കൂടിയാണല്ലോ ഇത്. തുടർച്ചയായി എട്ടാമത്തെ ടി ട്വന്റിയിലാണ് ഈ ഒരു ജോഡി നാളെ ഓപ്പണിംഗിലേക്ക് എത്തുന്നതും. സഞ്ജുവും അഭിഷേകും ചേർന്നുകൊണ്ട് ടീം ഇന്ത്യക്ക് വേണ്ടി വെടിക്കെട്ട് തുടക്കം തന്നെ നൽകുമെന്ന് നമുക്കും പ്രതീക്ഷിക്കാം. ഏതായാലും ഇന്ത്യയുടെ മിഡിൽ ഓർഡറിലേക്ക് വരികയാണെങ്കിൽ വൺ ഡൗൺ ആയിക്കൊണ്ട് യുവതാരവും ഓൾറൗണ്ടറുമായിട്ടുള്ള തിലക് വർമ്മ കളിക്കാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. നമുക്കറിയാലോ, സാധാരണയായി മൂന്നാമനായി നായകൻ സൂര്യകുമാർ യാദവാണ് ബാറ്റ് ചെയ്യാറുള്ളതെങ്കിൽ കൂടി കഴിഞ്ഞ ഒരു സീരീസോടുകൂടി കാര്യങ്ങൾ ഏറെ മാറിപ്പോയിട്ടുണ്ട്. തിലക് വർമ്മ തന്നെ വൺ ഡൗൺ ആയിട്ട് ഇറങ്ങുമെന്നാണ് നാളെയും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഈ ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചങ്ങ് പറയാൻ കഴിയില്ല. ചിലപ്പോൾ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് തന്നെ വൺ ഡൗൺ ആയിട്ട് വീണ്ടും തിരിച്ചെത്താനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. ഏതായാലും മൂന്നാം നമ്പറിൽ തിലക് വർമ്മ കളിക്കുകയാണെങ്കിൽ നാലാം നമ്പറിൽ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ്, അഞ്ചാം നമ്പറിൽ ആര് കളിക്കുമെന്നുള്ള ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഹാർദിക് പാണ്ഡ്യയെ തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആറാമനായി കൊണ്ട് ഫിനിഷർ റോൾ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് റിങ്കു സിംഗിനെ തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ റിങ്കു സിംഗിനെ ഏഴാം നമ്പറിലേക്ക് കളിപ്പിച്ചുകൊണ്ട് ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള അക്സർ പട്ടേൽ ആറാം നമ്പറിൽ കളിക്കേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ മറ്റൊരു സാധ്യത എന്തെന്ന് വെച്ചാൽ ഏഴാം നമ്പറിൽ തീർച്ചയായിട്ടും നിതീഷ് കുമാർ റെഡ്ഡിക്ക് ഒരു അവസരം നൽകാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെയാണെങ്കിൽ എട്ടാം നമ്പറിലായിരിക്കും അക്സർ പട്ടേൽ. ടീം ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻ അക്സർ പട്ടേൽ എന്തായാലും കളിക്കുമെന്നുള്ള കാര്യത്തിൽ ആർക്കും നിന്ന് സംശയമൊന്നുമില്ലല്ലോ. പക്ഷേ എട്ടാം നമ്പറിൽ അക്സർ പട്ടേലിനെ കളിപ്പിക്കാനുള്ള സാധ്യതയാണ് അങ്ങനെ വരികയാണെങ്കിൽ സംഭവിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇപ്പൊ തന്നെ ഒരു കിടിലൻ അതിശക്തമായിട്ടുള്ള ബാറ്റിംഗ് ലൈനപ്പ് ആയി കഴിഞ്ഞിരിക്കുന്നു. ഏതായാലും ഇന്ത്യയുടെ ബൗളിംഗ് ലൈനപ്പിലേക്ക് വരികയാണെങ്കിൽ ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നറും രണ്ട് ഫാസ്റ്റ് ബൗളർമാരും കളിക്കാനുള്ള സാധ്യതയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വരുൺ ചക്രവർത്തി തന്നെയായിരിക്കും ടീമിന്റെ പ്രധാന സ്പിന്നറായിട്ട് ഇന്ത്യൻ ടീം ഉപയോഗപ്പെടുത്താൻ പോകുന്നത്. പേസ് ബൗളറായിക്കൊണ്ട് അർഷ്ദീപ് സിംഗ് എന്തായാലും കളിക്കുമല്ലോ. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മുഹമ്മദ് ഷമി ഓർ ഹർഷിത് റാണ. ഷമിക്ക് നാളത്തെ മത്സരത്തിൽ റെസ്റ്റ് കൊടുക്കുമോ എന്നുള്ള കാര്യവും കാത്തിരുന്ന് കാണേണ്ടതാണ്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഹർഷിത് റാണയ്ക്കായിരിക്കും ഷമിക്ക് പകരം അവസരം കൊടുക്കാൻ പോകുന്നത്. ഏതായാലും ആ ഒരു കാര്യത്തിലും ചെറിയൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ പ്രോബബിൾ ഇലവൻ എങ്ങനെയൊക്കെയാണ് കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ പത്ത് വീണ്ടും കാണാം. Good bye.